അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികളെ, നിങ്ങളിത് കേൾക്കാനെടുക്കുന്ന സമയം നിങ്ങൾക്കൊരിക്കലും നഷ്ടമാവുകയില്ല. ഇതെല്ലാം പ്രതിഫലാർഹമായി എഴുതി വെക്കപ്പെടുന്നതാണ്. ഹസനി റളിയല്ലാഹു അൻഹുയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പരിഹസിക്കുന്നവർക്കായി പരലോകത്ത് സ്വർഗത്തിലേക്ക് ഒരു കവാടം തുറക്കപ്പെടും. അവരിൽ ഒരുത്തനോട് പറയപ്പെടും, ഇതാ ഇങ്ങോട്ട് വരൂ, സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളൂ. അപ്പോൾ ഏറെ പ്രയാസപ്പെട്ടും വിഷമം സഹിച്ചും അവർ അവിടേക്ക് ചെല്ലും. അവിടെ എത്തുമ്പോഴേക്കും ആ വാതിൽ അവന്റെ നേരെ അടക്കപ്പെടും. പിന്നീട് മറ്റൊരു വാതിൽ തുറക്കപ്പെടും. അവിടെ നിന്ന് ഇപ്രകാരം വിളിയാളമുണ്ടാവും, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. പ്രയാസവും വിഷമവും സഹിച്ച് അവൻ അവിടേക്ക് ചെല്ലും. അവിടെ എത്തുമ്പോഴേക്ക് ആ കവാടവും അടക്കപ്പെടും. ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും. എത്രത്തോളമെന്നാൽ സ്വർഗവാതിൽ തുറന്നു വെച്ച് ഇങ്ങോട്ട് വരൂ എന്ന് വിളിച്ചു പറഞ്ഞാൽ നിരാശ കാരണം അതിനടുത്തേക്ക് ചെല്ലാതായിത്തീരും. സാഹോദര്യബോധത്തെ തകർത്തു കളയുകയും മാനുഷിക ബന്ധങ്ങളെ ശിഥിലമാക്കുകയും ചെയ്യുന്ന ദുസ്വഭാവങ്ങളിലൊന്നാണ് പരിഹാസം. മറ്റുള്ളവരെ തന്നേക്കാൾ നിസ്സാരരായും വില കുറഞ്ഞവരുമായി കണ്ട് ജനമധ്യത്തിൽ അവരുടെ കുറ്റങ്ങളും കുറവുകളും എടുത്തുകാട്ടി പരസ്യമായി അവഹേളിക്കലാണത്. നാവുകൊണ്ട് മാത്രമാകണമെന്നില്ല പരിഹാസം. അന്യരെ കൊഞ്ഞനം കാണിക്കുക, ദുസ്സൂചനയുള്ള ആംഗ്യം പ്രകടിപ്പിക്കുക, മറ്റുള്ളവരുടെ സംസാരം, വേഷം, രൂപം, പ്രവൃത്തി എന്നിവ ജനങ്ങളെ ചിരിപ്പിക്കുന്നതിനു വേണ്ടി അനുകരിക്കുക തുടങ്ങി പരിഹാസത്തിന് അനേകം വകഭേദങ്ങളുണ്ട്. ഇസ്ലാം ഇവയെല്ലാം ഒരുപോലെ ഗൗരവമുള്ളതായി കാണുകയും കർശനമായി വിലക്കുകയും ചെയ്യുന്നു. അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, സത്യവിശ്വാസികളെ, നിങ്ങളിൽ ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ പരിഹസിക്കരുത്. എന്തെന്നാൽ പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരേക്കാൾ ശ്രേഷ്ഠരായെന്ന് വരാം. സ്ത്രീകൾ മറ്റു സ്ത്രീകളെയും പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്ന സ്ത്രീകൾ പരിഹസിക്കുന്ന സ്ത്രീകളേക്കാൾ ശ്രേഷ്ഠകളാണെന്ന് വരാം. നിങ്ങൾ പരസ്പരം അവഹേളിക്കാതിരിക്കുക, ദുഷ്പേരുകൾ വിളിക്കുകയുമരുത്. വിശ്വാസം കൈക്കൊണ്ട ശേഷം വഷളായ പേര് വിളിക്കുക എന്നത് എന്തുമാത്രം നീചമാണ്. ഇത്തരം ചെയ്തികളിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങാത്തവരാരോ അവർ തന്നെയാണ് അക്രമികൾ. വാക്കുകളും ശരീരഭാഷയും ഉപയോഗിച്ച് മറ്റുള്ളവരെ അപഹസിക്കുന്നവരെ ഖുർആൻ ഇപ്രകാരം താക്കീത് ചെയ്യുന്നു: ഒളിഞ്ഞും തെളിഞ്ഞും ആളുകളെ അവഹേളിക്കുകയും കുത്തുവാക്കു പറയുകയും ചെയ്യുന്ന സർവർക്കും നാശം. അവർ ധനം ശേഖരിക്കുകയും എണ്ണിയെണ്ണി സൂക്ഷിക്കുകയും ചെയ്യുന്നു. തന്റെ സമ്പത്ത് എന്നുമെന്നും തന്റെ കൂടെയുണ്ടാവും എന്നാണവന്റെ വിചാരം. എന്നാൽ ഒരിക്കലുമില്ല. ഇടിച്ചടയ്ക്കപ്പെടുന്ന നരകാഗ്നിയിലേക്ക് അവൻ വലിച്ചെറിയപ്പെടുക തന്നെ ചെയ്യും.
മനുഷ്യൻ ഉന്നതനും വിശിഷ്ടനുമാവുന്നത് ദൈവഭയവും സദ്ഗുണങ്ങളും ഉണ്ടാവുമ്പോഴാണ്. സമ്പത്തോ തറവാടിത്തമോ ഭൗതികമായ മറ്റനുഗ്രഹങ്ങളോ അല്ല ശ്രേഷ്ഠതയുടെ മാനദണ്ഡം. നിങ്ങളിൽ അല്ലാഹുവിന്റെ അടുക്കൽ ഏറ്റവും ആദരണീയൻ കൂടുതൽ ദൈവഭയമുള്ളവനത്രേ എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മറ്റുള്ളവരെ അപഹസിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവർ അടിസ്ഥാനപരമായ ഈ യാഥാർത്ഥ്യങ്ങൾ വിസ്മരിച്ചവരാണ്. അവരുടെ ദൃഷ്ടിയിൽ മഹത്വത്തിന്റെ മാനദണ്ഡം മറ്റു പലതുമാണ്. അതുകൊണ്ടാണ് അവയില്ലാത്തതിന്റെ പേരിൽ അന്യരെ അവർ നിസ്സാരന്മാരും വില കുറഞ്ഞവരുമായി കാണുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഒരിക്കൽ ഞാൻ പ്രവാചകന്റെ സന്നിധിയിൽ വെച്ച് ഒരു വ്യക്തിയുടെ അംഗവിക്ഷേപങ്ങൾ അഭിനയിച്ചു കാണിക്കുകയുണ്ടായി. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഒരു മനുഷ്യനെയും ഇപ്രകാരം അനുകരിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് ഇന്ന ഇന്ന മേന്മകളെല്ലാം ലഭിക്കുകയാണെങ്കിൽ പോലും. തെറ്റിന്റെ പേരിലായാൽ പോലും ഒരാളെയും പരിഹസിക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറയുകയുണ്ടായി, തെറ്റു ചെയ്തതിന്റെ പേരിൽ ഒരാൾ തന്റെ സഹോദരനെ പരിഹസിച്ചാൽ ആ തെറ്റ് അയാളും ആവർത്തിച്ചിട്ടല്ലാതെ അള്ളാഹു അയാളെ മരിപ്പിക്കുകയില്ല. പരിഹാസത്തിന്റെ യഥാർത്ഥ ഉറവിടം ഗർവും അഹന്തയുമാണ്. മറ്റുള്ളവരേക്കാൾ താനാണ് ഉന്നതനെന്ന അഹംഭാവത്തിൽ നിന്നാണ് പരിഹാസം ജന്മം കൊള്ളുന്നത്. അഹങ്കാരം എത്രത്തോളം വലിയ ധാർമ്മിക ദൂഷ്യമാണെന്ന് പറയേണ്ടതില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അണുമണിത്തൂക്കം അഹങ്കാരം ഹൃദയത്തിലുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മറ്റുള്ളവരെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും വേണ്ടി അന്യരെ പരിഹസിക്കുന്നവരുണ്ട്. അവരെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിങ്ങനെയാണ്: ദൈവദാസൻ ഒരു വാക്ക് പറയും. തന്റെ സദസ്സിലുള്ളവരെ ചിരിപ്പിക്കുക എന്നത് മാത്രമേ അതുകൊണ്ട് അയാൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുകയുള്ളൂ. എന്നാൽ ആ വാക്ക് കാരണമായി അയാൾ നരകത്തിൽ പതിക്കാനിടവരും, ആകാശഭൂമികളേക്കാൾ അകലത്തിൽ. നിശ്ചയം മനുഷ്യൻ തന്റെ കാൽ വഴുതി വീഴുന്നതിനേക്കാൾ കഠിനമായി നാവ് തെന്നി വീഴുന്നുണ്ട്. ഒരിക്കൽ പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ സഹപത്നിയായ സഫിയ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് സഫിയ ഇന്ന ഇന്ന ന്യൂനതകളുള്ളവളും ശരീരം കുറിയവളുമാണല്ലോ എന്ന് ആക്ഷേപസ്വരത്തിൽ പറയാനിടവന്നു. ഇതു കേട്ട പ്രവാചകന്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: ആയിഷ, നീ പറഞ്ഞ വാക്കുകൾ ഒരു സമുദ്രത്തിലാണ് വീണിരുന്നതെങ്കിൽ അതിലെ വെള്ളം മുഴുവൻ അത് കലക്കിക്കളയുമായിരുന്നു. പരിഹസിക്കുന്നവന് അന്ത്യനാളിൽ സംഭവിക്കുന്ന കടുത്ത അപമാനത്തെയും നാണക്കേടിനെയും ചിത്രീകരിക്കുകയാണ് ആദ്യം കൊടുത്ത ഹദീസ്. ഭൗതിക ലോകത്ത് അന്യരെ പരിഹാസപാത്രമാക്കി ജീവിച്ചവർ പാരത്രിക ലോകത്ത് അള്ളാഹുവിനാൽ കഠിനമായി പരിഹസിക്കപ്പെടുകയാണ്. പരിഹാസം അള്ളാഹുവിന്റെ സൃഷ്ടിയിൽ എത്രമാത്രം വെറുക്കപ്പെട്ട കാര്യമാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇതുപോലുള്ള ഹദീസുകൾ ഇനിയും കേൾക്കുന്നതിനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.